ന്യൂനപക്ഷത്തിനായി കേഴലാണ് കോൺഗ്രസിൻ്റെ പ്രധാന പരിപാടി. ഏകീകൃത സിവിൽ നിയമമാണെങ്കിലും പൗരത്വ ഭേദഗതി ബില്ലാണെങ്കിലും വഖഫ് ഭേദഗതി ബില്ലാണെങ്കിലും ന്യൂനപക്ഷ താൽപ്പര്യമാണ് കോൺഗ്രസിൻ്റെ പ്രധാന അജണ്ട. ഇതിലൊക്കെ അവർക്ക് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ താൽപ്പര്യമാണോ മറ്റെന്തെങ്കിലും താൽപ്പര്യമാണോ എന്നത് വേറെ കാര്യം. പലസ്തീൻ്റെ കാര്യം വന്നപ്പോഴൊക്കെ അവിടെയുമുണ്ട് കോൺഗ്രസ്സുകാർ. കേരളത്തിൽ അവർ ലീഗിനോടൊപ്പം നിന്ന് സേവ് ഗാസ എന്ന് പറയുകയായിരുന്നു. ടിബറ്റിലെ ചൈനീസ് അധിനിവേശത്തെക്കുറിച്ചോ ടിബറ്റൻ ജനതയുടെ വർഷങ്ങളായുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെക്കുറിച്ചോ ഒന്നും കോൺഗ്രസ്സുകാർക്ക് അഭിപ്രായമില്ല. എന്നാൽ സേവ് ഗാസ എന്ന് പറഞ്ഞവർ മുന്നോട്ട് വരും. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിൽ കയറി ഹമാസ് രണ്ടായിരത്തോളം പേരെ വധിച്ചപ്പോഴോ സ്ത്രീകളെ തടവിലാക്കി മാനഭംഗപ്പെടുത്തി കൊന്നപ്പോഴോ തെരുവിലൂടെ മൃതദേഹങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുപോയപ്പോഴോ ഇസ്രയേലികളെ തടവിലാക്കിയപ്പോഴോ കോൺഗ്രസിന് പ്രതിഷേധമുണ്ടായിരുന്നില്ല. ഇസ്രയേൽ തിരിച്ചടിക്കുമ്പോൾ കോൺഗ്രസിന് പ്രതിഷേധം. ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്യുന്നു. കെട്ടിടത്തിന് തീ കൊടുത്ത് ആളുകളെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ പച്ചയായി ചുട്ടുകൊല്ലുന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നു. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ തുടങ്ങിയ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുന്നു. ഐക്യരാഷ്ട്രസഭ പോലും അപലപിച്ചിട്ടും ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ പീഡനത്തിന് നേരെ വിരലുയർത്തിയിട്ടുണ്ടോ? രാഹുൽ മോൻ മിണ്ടിയോ? സോണിയാഗാന്ധി ശബ്ദിച്ചോ? പ്രിയങ്ക പ്രതികരിച്ചോ? കെ സി വേണുഗോപാൽ എവിടെ? ഖാർഗെ എന്താണ് മിണ്ടാത്തത്? എന്തിനും പ്രതികരിക്കുന്ന ജയറാം രമേശിൻ്റെ പ്രസ്താവന കണ്ടില്ലല്ലോ. ചിദംബരം ചേട്ടനും അനങ്ങിയിട്ടില്ല. ബംഗ്ലാദേശുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ നമ്മുടെ നാട്ടുകാരായിരുന്നു. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വെട്ടിമുറിച്ചപ്പോഴല്ലേ അവർ പാകിസ്ഥാനായത്. പടിഞ്ഞാറൻ പാകിസ്ഥാൻ്റെ ദ്രോഹങ്ങൾക്കെതിരെ പടപൊരുതാൻ കിഴക്കൻ പാകിസ്ഥാനികളെ ഇന്ത്യയല്ലേ സഹായിച്ചത്? ബംഗ്ലാദേശി ഗറില്ല സംഘടനയായ മുക്തി ബാഹിനിക്ക് പരിശീലനം നൽകിയത് ഇന്ത്യൻ സൈന്യമല്ലായിരുന്നുവോ? ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ രൂപീകരണം തന്നെ ഇന്ത്യയല്ലേ നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനെ യുദ്ധത്തിൽ തറ പറ്റിച്ചല്ലേ നാം ബംഗ്ലാദേശിൻ്റെ വിമോചനം നടത്തിയത്? തൊണ്ണൂറായിരം പാക് പട്ടാളക്കാരെ ഇന്ത്യൻ പട്ടാളം തടവുകാരായി പിടിച്ചിരുന്നതല്ലേ? നിങ്ങളവരെ പിന്നീട് വിട്ടയച്ചെങ്കിലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലും അൻപതിലും അറുപത്തിനാല് അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലുമായിട്ട് ഒരു കോടിയോളം കിഴക്കൻ പാകിസ്ഥാനികൾ ഇന്ത്യയിലേക്കല്ലേ അന്ന് അഭയാർത്ഥികളായി വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധം നടക്കുമ്പോൾ രാഹുലിൻ്റെ മുത്തശ്ശി ഇന്ദിരയല്ലായിരുന്നുവോ നമ്മുടെ പ്രധാനമന്ത്രി? ഇപ്പോഴെന്താണ് കോൺഗ്രസ്സുകാരുടെ വായിൽ പഴം ആരെങ്കിലും തിരുകി വെച്ചിട്ടുണ്ടോ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അമേരിക്കൻ വിരുദ്ധത പറയുന്ന പലരും അനങ്ങുന്നില്ലല്ലോ. അന്ന് ഏഴാം കപ്പൽ പടയുമായി വന്ന് നമ്മളെ ശരിയാക്കാനല്ലേ അമേരിക്ക ആലോചിച്ചത്? ഇന്ന് അതേ അമേരിക്കയല്ലേ ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയെ അധികാരത്തിലേറ്റുന്നത്? അമേരിക്കയുടെ താൽപ്പര്യത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് തന്നെ പുറത്താക്കുന്നതിന് അമേരിക്ക കൂട്ടുനിന്നതെന്ന് ഷെയ്ഖ് ഹസീന പറയുന്നു.
ബംഗ്ലാദേശിൽ ഒരു പ്രശ്നവുമില്ലേ? ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് ടൂറിസവുമായി വന്നതാണോ? നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസ് അമേരിക്കയുടെ ഒരു പാവയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ബംഗ്ലാദേശിൽ നടന്നതിന് പിറകിൽ ചൈനയുടെ കറുത്ത കരങ്ങളുണ്ടോ? പാകിസ്ഥാനിൽ ഇമ്രാൻ ഭരണകൂടത്തെ അട്ടിമറിച്ചു. ശ്രീലങ്കയിൽ അട്ടിമറി നടന്നു. മാലദ്വീപിൽ അട്ടിമറി നടന്നു. ഇപ്പോഴിതാ ബംഗ്ലാദേശിലും. ഇതിന് പിറകിൽ ആരാണ്? മുജീബ് റഹ്മാന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നത് ഇന്ത്യയല്ലേ? അന്ന് അതിനെ എതിർത്ത അമേരിക്കയും മറ്റും ഇന്ന് ബംഗ്ലാദേശിൽ ആധിപത്യം നേടിക്കഴിഞ്ഞു. ബീഗം ഖലീദ സിയയുടെ ബി എൻ പി അധികാരത്തിൽ വന്നപ്പോഴേക്ക് ആയിരക്കണക്കിന് ഹിന്ദുക്കളെയാണ് കശാപ്പ് ചെയ്തത്. തസ്ലിമ നസ്രീൻ്റെ ലജ്ജ എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയപ്പോഴാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന പീഡനം പുറം ലോകം അറിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ധാക്ക ട്രൈബ്യൂണൽ ഒരു പ്രൊഫസറുടെ വാക്കുകൾ പത്രത്തിലൂടെ നൽകിയിരുന്നു. മുപ്പത് വർഷം കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഇല്ലാതാകുമെന്ന്. അൻപത് വർഷം കൊണ്ട് ബംഗ്ലാദേശിലെ ജനസംഖ്യ ഇരട്ടിയായപ്പോൾ ഹിന്ദു ജനസംഖ്യ എഴുപത്തഞ്ച് ലക്ഷം കുറയുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ബംഗ്ലാദേശിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഇവരൊക്കെ എങ്ങോട്ട് പോയി? ഒന്നുകിൽ അവരെ നിർബന്ധിച്ച് മതം മാറ്റി, അല്ലെങ്കിൽ കൊന്നു. ലോകത്ത് എവിടെ ഒരു ചെറിയ പീഡനമുണ്ടായാൽ പോലും കൊടിയും പിടിച്ച് വരുന്ന ഐക്യരാഷ്ട്രസഭയ്ക്കും മനുഷ്യാവകാശ സംഘടനകൾക്കും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ കാര്യമായ അനക്കമില്ല. ബംഗ്ലാദേശിലെ മതേതരവാദികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പട്ടാളമാകട്ടെ ജമായത്ത് തീവ്രവാദികളോടൊപ്പം നാര ഇ തക്ബീർ അള്ളാഹു അക്ബർ എന്ന മുദ്രാവാക്യം മുഴക്കുകയാണ്. പോലീസാവട്ടെ കളം വിട്ട് കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലും മാധ്യമങ്ങൾ ഇതിനെ ഗൗരവത്തോടെ കാണുന്നില്ല. പല കുഞ്ഞൻ മാധ്യമങ്ങളും നുണപ്രചരണം നടത്തുകയാണ്. ഗാസയ്ക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ചവരും പള്ളിയിൽ പ്രാർത്ഥിച്ചവരും ഐക്യദാർഢ്യം നടത്തിയവരും ഇതൊന്നും കാണുന്നേയില്ല. ഇവിടെ റാലികളില്ല. മിണ്ടിയാൽ അമേരിക്കക്കെതിരെ വാളെടുക്കുന്നവർ അമേരിക്കൻ കളിയെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇതേ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചവരാണ് നാം. നമ്മുടെ പട്ടാളക്കാരുടെ ജീവൻ നൽകിയാണ് ബംഗ്ലാദേശിനെ നാം മോചിപ്പിച്ചത്. ഇന്ന് ബംഗ്ലാദേശ് വീണ്ടും നമുക്ക് പ്രശ്നമാവാൻ പോകുന്നു. നാം വീണ്ടും ഉറക്കം നടിക്കുകയാണോ?